അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഒരു ദിനം ഒരറിവ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പഠിക്കുന്ന അറിവുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനു വേണ്ടി സമയം ചെലവഴിക്കുന്ന നമ്മുടെ അവസാന സമയം, നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. നമ്മളുടെ ഈ ഒരുമിച്ച് കൂടൽ അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അവരുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അന ആയിഷത്ത റളിയല്ലാഹു തആല അൻഹ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ സാബറ അലാ ഇസ്നതൈ അശറത റകഅതൻ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നബിയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഏതെങ്കിലും ഒരു മനുഷ്യൻ 12 റക്അത്ത് നമസ്കാരം, 12 റക്അത്ത് നമസ്കാരം ആരെങ്കിലും തൻ്റെ ജീവിതത്തിൽ നിത്യമാക്കുകയാണെങ്കിൽ, കൃത്യനിഷ്ഠത പുലർത്തുകയാണെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗത്തിൽ ഒരു മാളിക, ഒരു കൊട്ടാരം അള്ളാഹു നൽകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പറയുന്ന 12 റക്അത്ത് സുന്നത്ത് നമസ്കാരം ജീവിതത്തിൽ എല്ലാ ദിവസവും നിത്യമായി നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു സ്വർഗവും സ്വർഗത്തിലൊരു കൊട്ടാരമാണ് അള്ളാഹു കൊടുക്കാമെന്ന് പറയുന്നത്. സ്വർഗത്തിലൊരു കൊട്ടാരമാണ് പടച്ച റബ്ബ് പ്രതിഫലമായി പറയുന്നത്. അതുകൊണ്ട് ഈ നിസ്കാരം നിത്യമാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ഈ നമസ്കാരം? ഇത് സുന്നത്ത് നമസ്കാരമാണ്. സുന്നത്ത് നമസ്കാരങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അറുബഅൻ ഖബിലൽ ളുഹർ വറകഅതൈനി ബഅദൽ ളുഹരി. ളുഹറിൻ്റെ ഫർദ് നമസ്കാരത്തിന് മുമ്പ് നമസ്കരിക്കുന്ന 4 റക്അത്ത് സുന്നത്ത് നമസ്കാരം, അത് കഴിഞ്ഞ് ഫർദിന് ശേഷം 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം. വലിയ പ്രതിഫലമുള്ള നിസ്കാരമാണ്. ളുഹറിൻ്റെ ഫർദിന് മുമ്പ് നിസ്കരിക്കുന്ന 4 റക്അത്തും ഫർദിന് ശേഷമുള്ള 2 റക്അത്ത്. അപ്പോൾ ആ 12 റക്അത്തിൽ 6 റക്അത്ത് ളുഹറിന് മുമ്പും ളുഹറിന് ശേഷവുമുള്ള നിസ്കാരം. വലിയ പ്രതിഫലം കിട്ടുന്ന നിസ്കാരമാണിത്. നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുന്നു. വലിയ പ്രതിഫലമുള്ള, അതിൻ്റെ പ്രതിഫലം നമുക്കറിയാഞ്ഞിട്ടാണ്. കാരണം മഹദിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അൻ ഉമ്മു ഹബീബത്ത ബിന്ദു അബി സുഫിയാൻ റളിയല്ലാഹു അൻഹുമ കാലത്ത് അവിടുന്ന് മഹദി പറയുകയാ, കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഹാഫദ അലാ അർബഅ റകഅത്തിൻ ഖബില ളുഹരി. റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന ളുഹറിന് മുമ്പുള്ള 4 റകഅത്ത് സുന്നത്ത് നമസ്കാരം, വറകഅത്തൈനി ബഅദുഹ അതിന് ശേഷമുള്ള, ബഅദഹ അതിന് ശേഷമുള്ള 2 റകഅത്ത് സുന്നത്ത് നമസ്കാരം, ഈ പറയുന്ന നിസ്കാരം ഏതെങ്കിലും ഒരു മനുഷ്യൻ നിത്യമാക്കിയാൽ ഹറമല്ലാഹു തആല അലന്നാർ, ആ മനുഷ്യൻ അള്ളാഹു നരകത്തിൻ്റെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന. ഈ നിസ്കാരം ആരെങ്കിലും നിസ്കരിച്ചു കഴിഞ്ഞാൽ അവനെ അള്ളാഹു നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. നരകമോചനം വരെ നമുക്ക് ലഭിക്കുന്ന നിസ്കാരമാണ് ഈ ലുഹറിന് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരം. ചില ഹദീസുകളിൽ ലുഹറിന് ശേഷം 4 റക്അത്താണെന്നുമുണ്ട്. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സുന്നത്ത് നമസ്കാരം അതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് അള്ളാഹു നമുക്ക് തരാമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളപ്പം പറഞ്ഞു, ലുഹറിന് മുമ്പുള്ള 4 റക്അത്ത് സുന്നത്ത് നമസ്കാരം, ലുഹറിന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം. അത് കഴിഞ്ഞിട്ട് പ്രവാചകൻ പറഞ്ഞു, വറക്അത്തൈനി ബഅദൽ മഗ്രിബി, മഗ്രിബിൻ്റെ ഫർളിന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഗ്രിബ് നിസ്കാരത്തിന് ശേഷം ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കേണ്ട സമയം, ദുആയ്ക്ക് ഇജാബത്തുള്ള സമയം, നമ്മൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന സമയം. അപ്പോൾ ആ മഗ്രിബിൻ്റെ ഫർള് കഴിഞ്ഞിട്ട് ഒരു 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം, വറക്അത്തൈനി ബഅദൽ ഇശാ, ഇശാഇന്റെ ഫർളിന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വറക്അത്തൈനി ഖബിലൽ ഫജ്രി, ഫജ്ർ സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം. ഈ 12 റക്അത്ത് സുന്നത്ത് നമസ്കാരം ആര് തൻ്റെ ജീവിതത്തിൽ നിത്യമാക്കുന്നുണ്ടോ അവന് സ്വർഗവും സ്വർഗത്തിലൊരു കൊട്ടാരവും അള്ളാഹു നൽകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ചിന്തിച്ചു നോക്ക്, ഈ സുന്നത്ത് നമസ്കാരത്തിലൂടെ സുന്നത്തെന്ന് പറഞ്ഞ് തള്ളിക്കളയലല്ല, ഫർളിലുണ്ടാകുന്ന പിഴവുകൾ പരിഗണിക്കപ്പെടുന്നത് സുന്നത്ത് നമസ്കാരം കൊണ്ടാണ്. അതുകൊണ്ട് സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഹയാത്താക്കാൻ കഴിയണം. സുന്നത്ത് നിസ്കാരങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ഇതിലെ ഈ സുബഹിയുടെ സുന്നത്തിനൊക്കെ വല്ലാത്ത മഹത്വം അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിട്ടുണ്ട്. വല്ലാത്ത കൃത്യനിഷ്ഠത പ്രവാചകൻ അതിൽ കാണിക്കുമായിരുന്നു. ഫർദ് നിസ്കരിക്കുന്നത് പോലെ ഫർദാണോ എന്ന് കരുതി പോകുന്ന രീതിയിൽ നിസ്കരിക്കുമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, അന്നഹു ഖാൽ ഫീ ശഅനി റകഅത്തൈനി ഇൻദ തുലൂഇൽ ഫജ്രി ലഹുമാ അഹബ്ബു ഇലയ്യ മിനദ് ദുനിയാ ജമീഅ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ സുബഹിക്ക് മുമ്പുള്ള 2 റകഅത്ത് സുന്നത്ത് നമസ്കാരം പ്രവാചകന് ലഭിക്കുന്നത് ഈ ദുനിയാവിലുള്ള സർവ്വ വസ്തുക്കൾ ലഭിക്കുന്നതിനേക്കാളും പ്രിയങ്കരമാണ് എനിക്ക് ആ 2 റകഅത്ത്. ലോകത്തുള്ള സർവ്വതും എനിക്ക് ലഭിക്കുന്നതിനേക്കാളും എനിക്ക് ഏറ്റവും താല്പര്യം ആ സുബഹിയുടെ സുന്നത്ത് നിസ്കരിക്കൽ, അത് കിട്ടല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന്. അപ്പം അത്രയും മഹത്വമുണ്ട്, അത്രയും മഹത്വത്തോടു കൂടിയാണ് പ്രവാചകൻ അത് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഈ പറയുന്ന 12 റക്അത്ത് സുന്നത്ത് നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഹയാത്താക്കാൻ കഴിയണം, നിസ്കരിക്കാൻ കഴിയണം. ഈ ഹദീസ് ഇമാം നസായി തൻ്റെ കിതാബിലുണ്ട്. അള്ളാഹു നമുക്ക് പഠിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ഇതെല്ലാവരും സഹോദരിമാരോട്, ഇത് കേൾക്കുന്ന എല്ലാവരും ഈ സുന്നത്ത് നിസ്കാരം ജീവിതത്തിൽ നിത്യമാക്കി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിൽ കുടുംബസമേതം ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അള്ളാഹു നമ്മളുടെ ഈ രോഗത്തിൻ്റെ പരീക്ഷണം മാറ്റി സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ അള്ളാഹു അവരുടെ ഖബറിടം അള്ളാഹു സ്വർഗ പൂങ്കാവനമാക്കി കൊടുക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.